കൊടുങ്ങല്ലൂർ നഗരസഭ വാർഡ് 5 സംഘാടക സമിതിയും കുടുംബശ്രീയും സംയുക്തമായി സംഘടിപ്പിച്ച നിറവ് നാട്ടുത്സവത്തിന് ഇന്ന് സമാപനം.
കൊടുങ്ങല്ലൂർ നഗരസഭ ടൗൺ ഹാൾ വാർഡ് വികസന സമിതിയും കുടുംബശ്രീയും ചേർന്ന് കഴിഞ്ഞ 3 ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്ന നിറവ് നാട്ടുത്സവം 2025 സമാപിച്ചു. സാംസ്കാരിക സദസ്സ് നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ കെ.ആർ. ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. സി.സി. വിപിൻ ചന്ദ്രൻ, ടി.പി. പ്രഭേഷ്, ശ്രീദേവി തിലകൻ, കെ.കെ. ഹാഷിഖ്, സരിത വേണുഗോപാൽ എന്നിവർ പ്രസംഗിച്ചു. സലിൻ നാലുമാക്കൽ, മനോജ് തൈത്തറ, അഫ്താബ്, ഡോക്ടർ മുഹമ്മദ് ആഷിഫ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
की रात मजा हुस्न का आंखों से लीजिए, आज की रात मजा हुस्न का आंखों से लीजिए, वक्त बर्बाद
വൈകിട്ട് 3 മണിക്ക് വിവിധ കലാപരിപാടികളും പെരിഞ്ഞനം ആലിങ്ങലമ്മ അവതരിപ്പിച്ച വീരനാട്യവും നൃത്തപരിപാടികളും നടന്നു.
ഇടയാടും നാട് നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള. കുട്ടനാടിൻ കേരനിരകളാടും ഒരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. കണ്ണോട് കരിയുടും മണ്ണുതിരും മണമോ, പെണ്ണിനു വിയർപ്പാലെ മധുമണമോ? ഞാറ്റോല പച്ചവള പൊന്നും ചെളിക്കൊലുസ്, പെണ്ണിവൾ കളമാറ്റും കളമൊഴിയാ. കൊച്ചികൾ പകൽ നീളെ കിനാ കാണും, ഒട്ടിടുമനുരാഗക്കരൾ പോലെ, മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും.
SLR music അവതരിപ്പിച്ച മ്യൂസിക് നൈറ്റ് നടന്നു.